ഇന്നിപ്പോ ഇവിടെ അങ്കമാലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ പുറകിൽ നടന്ന പൊതു ശ്മശാനത്തിന്റെ തറക്കല്ലിടലുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് അഭിപ്രായം എനിക്ക് പറയാനുള്ളത്. ഈ ഒരു പ്രതിഷേധത്തിന്റെ കാരണം, ഇത് എന്തിനു വേണ്ടിയിട്ടാണ്, പ്രതിഷേധത്തിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സമരം ചെയ്തവര് അവരവരോട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു ജനാധിപത്യ വിശ്വാസത്തിനനുസരിച്ചാണ് നമ്മുടെ ഭരണ വ്യവസ്ഥിതി മുന്നോട്ട് പോകുന്നത്. അപ്പം ജനങ്ങളുടെ ആവശ്യം നിറവേറ്റുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ആവശ്യത്തിൽ ഒന്നാണ് ക്രിമിറ്റോറിയം. അല്ലെങ്കിൽ ഇപ്പം മറ്റുള്ള പള്ളിയിൽ പോകുന്ന വിശ്വാസികൾക്കാണെങ്കിൽ അവര് പള്ളിയിൽ അടക്കം ചെയ്യാം. ഇപ്പം മുസ്ലിംസിനാണെങ്കിൽ അവിടെ അടക്കം ചെയ്യാം. എന്നാൽ ഹിന്ദുക്കൾക്ക് പൊതുവായിട്ട് ഇപ്പൊ 2 സെന്റ് അല്ലെങ്കിൽ 3 സെന്റ് അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും ഈ പറഞ്ഞ രീതിയിൽ ഇത് ഉപയോഗപ്രദമാക്കാൻ സാധിക്കുന്നില്ല. നമുക്കിവിടെ കഴിഞ്ഞാൽ കളമശ്ശേരി അല്ലെങ്കിൽ കിടങ്ങൂരാണ് ഉള്ളത്. ഇപ്പൊ ഇത് സംഭവിച്ചിരിക്കുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഇത്ര വാർഡുകളുണ്ട്. ഈ വാർഡുകളിൽ നിന്നും ഓരോ ജനപ്രതിനിധികളെയും തെരഞ്ഞെടുത്ത് വിട്ടിട്ടുണ്ട്. അവര് വാർഡ് സഭകളുണ്ട്. ഈ വാർഡ് സഭകളിൽ നിന്ന് രൂപീകരിക്കുന്ന അഭിപ്രായങ്ങളും അവരുടെ ആവശ്യങ്ങളും കൗൺസിലില് കമ്മിറ്റികൾ കൂടി അത് കൗൺസിലില് സംസാരിച്ച് കൗൺസിൽ വഴി നടപ്പാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. എന്നാൽ ഈ പ്രതിഷേധം ഇത് വേണ്ട വേണമെന്ന് പറഞ്ഞവർ തന്നെ ഇപ്പം വേണ്ടാന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു ഇത് മൂന്നാമത്തെ പീച്ചാനിക്കാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് ആദ്യം വന്നിരുന്നു. അവിടെയൊക്കെ പ്രതിഷേധമായിരുന്നു. ജനങ്ങൾ മനസ്സിലാക്കാഞ്ഞിട്ടാണോ, അത് അവരോട് പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടാണോ? കാരണം ഇതൊരു മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നല്ല, കുഴിച്ചിടുന്ന അങ്ങനെ ഒരു വ്യവസ്ഥതയല്ല അത്. അപ്പൊ തന്നെ എന്താ പറയാ, ഫയർ ചെയ്ത് പോകുന്ന ഒരു സംവിധാനമാണ്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. പിന്നെ മാറി മാറി വരുന്ന ഒരു ഭരണ സംവിധാനം. നമുക്ക് ഒരു ടേം ഭരിച്ചു, 2 ടേം ഭരിച്ചു, 3 ടേം ഭരിച്ചു. എന്തുകൊണ്ടാണ് ഈ പഴയ ആളുകൾ പോലും വീണ്ടും വീണ്ടും ഇരുന്നിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതായത് പൊതുവായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പൊ ഈ ക്രിമിറ്റോറിയം പോലെയുള്ള സംവിധാനങ്ങൾ വരുമ്പം പ്രതിഷേധവുമായിട്ട് സാധാരണ ജനങ്ങൾ വരുന്നു. കാരണം എന്താണെന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ തന്നെയാ. നമ്മൾ ആലോചിച്ച് വോട്ട് ചെയ്യുമ്പം അല്ലെങ്കിൽ ഓരോരുത്തരും നമ്മുടെ അടുത്ത് പ്രലോഭനങ്ങളുമായിട്ട് വരുമ്പം നമുക്ക് നല്ലൊരു നേതൃത്വം ഇത് ജനങ്ങൾക്ക് കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു കുടുംബനാഥനുള്ള ഒരു വീട്ടിലാണ് നല്ലൊരു കുടുംബം മുന്നോട്ട് പോവുള്ളൂ. ആ രീതിയിൽ ഒരു നല്ലൊരു ഭരണ സംവിധാനം നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു സംവിധാനത്തിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കത്തുള്ളൂ. അപ്പൊ അതിനെ നമ്മൾ മുൻനിർത്തി, അപ്പൊ ആവശ്യങ്ങളെ മുൻനിർത്തി ജനങ്ങളെ മനസ്സിലാക്കി അവരുമായിട്ട് നല്ലൊരു ഇന്ററാക്ഷനിലൂടെ ഈ സംവിധാനം നടപ്പിലാക്കുക എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഞാൻ ഇവിടെ ഇപ്പൊ പ്രതിഷേധം നടന്നവർ അവർ പ്രതിഷേധിച്ച തെറ്റാണെന്നൊന്നും അല്ല പറഞ്ഞത്. അതിനുള്ള കാരണവും എല്ലാം ഞാൻ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം. അതായത് മാറി മാറി ഇപ്പം ഒരു ഭരണം വന്നു, അടുത്ത ഭരണം വന്നു, ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് കമ്മിറ്റികളുണ്ടല്ലോ, വാർഡ് സമിതികളുണ്ടല്ലോ, നിങ്ങളുടെ അസോസിയേഷൻസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ആലോചിച്ച് ഒരുമിച്ചിരുന്ന് ചിന്തിച്ച് ചെയ്യൂ. അല്ലാതെ നമ്മൾ ഇങ്ങനെ ഒരു പ്രഹസനം കാണിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് രണ്ടു കൂട്ടരും, ഞാനടക്കമുള്ള രണ്ടു കൂട്ടരോടും പറയാനുള്ളത്.